നമസ്കാരം. 24 മണിക്കൂറിനിടെ 46 israel സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. Hamas വടക്കും തെക്കും ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. റമദാൻ മാസം വരട്ടെ, റഫയിലെ സാധാരണക്കാരെ മുഴുവൻ ഞങ്ങൾ കൊന്നൊടുക്കുമെന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രഖ്യാപനമുണ്ടായപ്പോൾ, അല്ലെങ്കിൽ കാര്യങ്ങൾ ഞങ്ങൾ റമദാനിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന ഒരു ഭീഷണി ഉണ്ടായപ്പോൾ, ഞങ്ങൾ റമദാൻ വരെ കാത്തിരിക്കാൻ തയ്യാറല്ല എന്നാണ് Hamas പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇറങ്ങണം എന്ന് പറഞ്ഞ് അവർ വടക്കും തെക്കും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. 46 സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു 24 മണിക്കൂറിനിടെ. ഒരു സൈനികൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത israel തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുറച്ചു ദിവസമായി Hamas കാര്യമായ രീതിയിലുള്ള ആക്രമണങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. എന്നാൽ റഫയിൽ ആക്രമണം നടത്തുമെന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപനം വന്നതോടുകൂടി Hamas ആക്രമണം ആരംഭിച്ചു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അൾജീരിയ UN കൊണ്ടുവന്ന പ്രമേയം America വീറ്റോ ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ടാണ്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ടാണ് അൾജീരിയ ഒരു പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ ഈ പ്രമേയത്തെയാണ് America വീറ്റോ ചെയ്തത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല രാജ്യങ്ങളും അമേരിക്കയുടെ നടപടിയെ ശക്തമായ ഭാഷയിൽ തന്നെ തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ ഇതിലേറ്റവും ശ്രദ്ധേയമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് അമേരിക്കയെ തള്ളിയത് Soudi arabia തന്നെയാണ്. ചിലരൊക്കെ പറയും സൗദി അമേരിക്കയെ എന്തു കാട്ടാനാണ്, തള്ളിപ്പറഞ്ഞാൽ അമേരിക്കക്ക് പുല്ലാണ് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, Soudi arabia തള്ളിപ്പറഞ്ഞാൽ America വെള്ളം കുടിക്കും. സംഭവം സൗദിക്ക് അമേരിക്കയെ അങ്ങനെ ചെന്ന് ആക്രമിക്കാനൊന്നും കഴിയില്ല. പക്ഷേ സൗദിയുടെ സമ്പാദ്യം കൊണ്ടാണ് America ജീവിച്ചു പോകുന്നത്. ഗൾഫ് മേഖലകളിൽ നിന്നുമുള്ള എണ്ണയൂറ്റിയും ഗൾഫ് മേഖലകളിലെ രാജ്യങ്ങളുടെ സമ്പാദ്യം തട്ടിയെടുത്തുമാണ് America ജീവിച്ചു പോകുന്നത്. ഇതെല്ലാവർക്കും അറിയാം. ഇതിലേറ്റവും വലിയ സംഭാവന കൊടുക്കുന്നത് Soudi arabia തന്നെയാണ്. സൗദി അറേബ്യയുടെ സമ്പാദ്യത്തിന്റെ വലിയ ഒരു ഭാഗം അത് കൈകാര്യം ചെയ്യുന്നത് America തന്നെയാണ്. അതുകൊണ്ട് സൗദി അത്തരത്തിലുള്ള നിലപാടെടുത്താൽ, ഇടപെടൽ നടത്തിയാൽ America വെള്ളം കുടിക്കും. അത്തരത്തിൽ ശക്തമായ ഒരു നിലപാടെടുത്ത് സൗദി മുന്നോട്ട് വരികയാണെങ്കിൽ സൗദിയെ സഹായിക്കാൻ ചൈനയും അതുപോലെ തന്നെ റഷ്യയും ഇറാനുമൊക്കെ രംഗത്തുണ്ട്. അതുകൊണ്ട് സൗദിയുടെ നിലപാടുകളെ America ഭയപ്പെടണം. അങ്ങനെ ആരും ചെറുതായൊന്നും കാണണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ israel Phalastine വിഷയവുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾക്ക് മുന്നിൽ ബ്രിട്ടൻ വീണ്ടും നാണം കെട്ടു എന്നുള്ളതാണ്. ഹൂത്തികളെ ഒന്ന് അടക്കി നിർത്തുന്നതിന് വേണ്ടി ബ്രിട്ടൻ അവസാനം ന്യൂക്ലിയർ മിസൈൽ വരെ പരീക്ഷിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇവിടെയും ബ്രിട്ടന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഹൂത്തികളെ ബ്രിട്ടന്റെ മിസൈലൊന്നും ഏറ്റില്ല. അതായത് ബ്രിട്ടന്റെ ആക്രമണം ഹൂത്തികൾക്ക് ഒരു ചുക്കും സംഭവിച്ചില്ല. ഹൂത്തികൾ ശക്തമായി തന്നെ വീണ്ടും ചെങ്കടലിൽ നിലകൊള്ളുകയാണ്. ബ്രിട്ടനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അമേരിക്കയെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളുടെ പക്കലുള്ള ആയുധങ്ങൾ അത് ഏത് തരത്തിലുള്ള ആയുധങ്ങളാണ്, അത് എങ്ങനെയൊക്കെയാണ് ഈ ആയുധങ്ങളുടെ സ്വഭാവം, ഏത് രീതിയിലാണ്, അതിൻ്റെ വേഗത എത്രയാണ്, ഇതിനെക്കുറിച്ചൊന്നും അമേരിക്കക്കും ബ്രിട്ടനും ഇപ്പോഴും ഒരു രൂപവും കിട്ടിയിട്ടില്ല. അതായത് അവർ പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്ന ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നു. അതായത് ബ്രിട്ടൻ അമേരിക്കയെ പഴിക്കുന്നു, America ബ്രിട്ടനെ പഴിക്കുന്നു, ഇവർ രണ്ടുപേരും ചേർന്ന് ഇസ്രായേലിനെ പറയുന്നു, israel ഇങ്ങോട്ട് പറയുന്നു. പരസ്പരം ഇവർ ഒരുമിച്ച് നിന്നിരുന്ന ആളുകൾ തമ്മിൽ തല്ലുന്ന ഒരു സാഹചര്യമുണ്ടായിരിക്കുന്നു. എന്തായാലും വളരെ നല്ല രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് israel Phalastine വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. റഫയിലേക്ക് ഒരു ആക്രമണമുണ്ടാകും, സാധാരണക്കാരെ കൊന്നൊടുക്കും, ആ സാധാരണക്കാർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് പ്രചരിപ്പിച്ച ആ ആളുകൾ ഇവിടെയൊക്കെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും ഇത്തരത്തിൽ നിങ്ങൾ പ്രചരിപ്പിച്ച മെസ്സേജ് കൊണ്ടായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥന നടത്താൻ ആഹ്വാനം ചെയ്തത് കൊണ്ടായിരിക്കാം ഇസ്രായേലിന് കഷ്ടകാലമാണ്. Hamas വീണ്ടും മുന്നേറുന്നു, Hamas വീണ്ടും മുന്നേറുന്നു. ഹൂത്തികൾ ബ്രിട്ടനെയും അമേരിക്കയെയും വീണ്ടും വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇനിയും നല്ല വാർത്തകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.